സ്വന്തമായി ഒന്നും അവകാശപ്പെടാനില്ലാത്ത പിണറായി സർക്കാർ യു ഡി എഫ് തുടങ്ങിവെച്ച വികസനങ്ങൾ തങ്ങളുടേതാണെന്ന് അവകാശപ്പെടുകയാണ് ചെയ്യുന്നതെന്ന് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ. നെല്ലായ പഞ്ചായത്തിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് രാജിവെച്ച് കോൺഗ്രസിൽ ചേർന്നവർക്കുള്ള സ്വീകരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കെ മുരളീധരൻ.
എത്തിച്ചേർന്നിരിക്കുകയാണ്. പ്രിയങ്കരനായ ശ്രീ കെ മുരളീധരനെ നിങ്ങൾക്കേവർക്കും വേണ്ടി ഈ വേദിയിലേക്ക് സ്നേഹാദരങ്ങളോടെ സ്വീകരണം ചെയ്തുകൊണ്ട് നിർത്തുന്നു. ജയ് ഭാരത്, ജയ് കോൺഗ്രസ്.
ഒൻപത് വർഷം ഭരിച്ച പിണറായി സർക്കാരിന് സ്വന്തമായി ഒരു വികസന പ്രവർത്തനങ്ങളും ചൂണ്ടിക്കാണിക്കാനില്ല. ഇതോടെ യു ഡി എഫ് തുടങ്ങിവെച്ച വികസനങ്ങൾ തങ്ങളുടേതാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങളാണ് പിണറായി സർക്കാർ നടത്തുന്നത്. വിഴിഞ്ഞം തുറമുഖ കമ്മീഷനിംഗ് ചടങ്ങിൽ ഉൾപ്പെടെ മോദിയുടെ അജണ്ടകൾക്ക് മുമ്പിൽ മുട്ടുമടക്കേണ്ട ഗതികേടിലേക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ എത്തിയെന്നും കെ മുരളീധരൻ പറഞ്ഞു.
ഈ പിണറായിൻ്റെ ഈ നേട്ടങ്ങൾ അവകാശപ്പെടുന്ന കാണുമ്പോൾ, പണ്ടൊരാൾ കല്യാണം കഴിഞ്ഞു, കുട്ടികളുണ്ടാവുന്നില്ല. അവസാനം ചികിത്സയൊക്കെ കുറേ നടത്തി നോക്കി. അവസാനം ഡോക്ടർമാർ പറഞ്ഞു, സന്താനോൽപാദനത്തിൻ്റെ ശേഷിയില്ല കേട്ടോ, ഇനി കുട്ടികളുണ്ടാവില്ല. ഇയാളിങ്ങനെ എന്താ വേണ്ടതെന്ന് ആലോചിച്ചിരുമ്പോൾ അടുത്ത വീട്ടിലത്തെ ഒരു കുട്ടീനെ കണ്ടു. ഉടനെ പറഞ്ഞു, ഇതെൻ്റെ കുട്ടിയാണ്. ഏതാണ്ട് അതുപോലെയാണ് പിണറായി വിജയൻ്റെ അവസ്ഥ. സന്താനോൽപാദന ശേഷി ഇല്ലാത്ത ഒരാൾ അടുത്ത വീട്ടിലത്തെ കുട്ടിയുടെ സ്വന്തം കുട്ടിയാണെന്ന് പറയുന്ന പോലെ ഒരു കാര്യം ചെയ്യാൻ കഴിയാത്ത പിണറായി വിജയൻ യു ഡി എഫിൻ്റെ കാലത്തെ മുഴുവൻ സ്വന്തം ക്രെഡിറ്റായിട്ട് എടുക്കുന്ന കാഴ്ചയാണ് ഇപ്പൊ കാണാൻ കഴിയുന്നത്.
നെല്ലായ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് എൻ ജനാർദ്ദനൻ ഉൾപ്പെടെ വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും രാജിവെച്ച് കോൺഗ്രസിൽ ചേർന്നവർക്കുള്ള സ്വീകരണ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു K Muraleedharan. D C C president A Thankappan membership വിതരണം ഉദ്ഘാടനം ചെയ്തു. നേതാക്കളായ K M K Babu, Musa Pengattiri, K Rajeev, Shabeer Neerani, C Chandran, Vijayanunni, C Sangeetha, Sreekrishnan, T Y Shihabuddin, Krishnakumar, Azeez Pattambi, P Vinod Kumar, Vasu master, N P Ramakrishnan, Divakaran, P Balan, Razak Ezhuvanthala, Mehroof Imbanu, Mansoor Imbanu, Deepakumar, Rajesh Pombilaya, N Bijukumar തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ആഘോഷങ്ങളുടെ ആനിവേഴ്സറി കാലം ഓഫറുകളുടെയും. കവിത ഗോൾഡൻ ഡയമണ്ട്സിൽ ഏപ്രിൽ അഞ്ച് മുതൽ മെയ് മുപ്പത്തിയൊന്ന് വരെ ഗ്രാൻഡ് ആനിവേഴ്സറി സെലിബ്രേഷൻ. വേഗമാകട്ടെ, ഈ ഓഫറുകൾ മെയ് മുപ്പത്തിയൊന്ന് വരെ മാത്രം.